Hello guys, നമ്മൾ ഇപ്രാവശ്യം പോണത് ഒരു കാ ഒരു അടിപൊളി സ്ഥലമുണ്ട്. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ ആ ഒരു പാലാണ്. പാലുണ്ടാക്കിയതിന് ശേഷം അവിടെ അതിൻ്റെ അടിയിൽ ഇപ്പോൾ മനുഷ്യനിർമ്മിതമായിട്ട് തന്നെ കൃഷിയൊക്കെ ചെയ്തിട്ട് അടിപൊളി സ്ഥലമുണ്ടല്ലോ, അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് പോകണേ. അതിന് മുമ്പേ ഞങ്ങൾക്കൊരു കല്യാണത്തിന് പോകണം കേട്ടോ. കല്യാണമുണ്ട്, കല്യാണത്തിന് പോകാനുണ്ട്. അതായത് ഇവിടുത്തെ കൂടെ വർക്ക് ചെയ്യുന്ന ആളെ ഇവിടുത്തെ കൂടെ വർക്ക് ചെയ്യുന്ന ആളെ എത്ര മോളെ കല്യാണമാണ്. ഇപ്പോൾ ആ കല്യാണത്തിന് പോവാണ്ട്. ഇതാ എൻ്റെ കൂടെ ഇപ്പോൾ കൂടെ ഉള്ളത് ബായിയാണ്. കുറേ ആൾക്കാർ പോയിട്ടുണ്ട്, കുറേ ആൾക്കാർ ആ അവിടേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ കൂടെ ഉള്ളത് എൻ്റെ എൻ്റെ കൂടെ വരുന്നത് ഇപ്പോൾ ബായിയാണ് കേട്ടോ. ഇതാ ബാക്കിലൊക്കെ പോകാൻ ആൾക്കാരുണ്ട്.
ജബ്ബാരെ.
അപ്പം ആദ്യം നമ്മൾ കല്യാണം വീട്ടിൽ പോകാം. കല്യാണം വീട്ടിൽ പോയതിൻ്റെ ശേഷമുള്ള അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ ആ ഞാൻ പറഞ്ഞ സ്ഥലം അടിപൊളി സ്ഥലമാണ് പാലുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് പോയേക്കുന്നു. ഈ ബായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കൊൽക്കത്തക്കാരാണ്. ഇവിടുന്ന് ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യണേ സ്വീറ്റ്, അതായത് എണ്ണക്കടിൻ്റെ ഈ മധുരപലഹാരങ്ങളുണ്ടല്ലോ, ദീപാവലിക്കൊക്കെ മുട്ടായൊക്കെ ഉണ്ടാക്കണേ, അല്ലെ സ്പെഷ്യൽ മാസ്റ്ററാണ് ഇവന് അല്ലേ? ഏ ആ അപ്പം ഇവ ഞങ്ങളെ കൂടെ വർക്ക് ചെയ്യണേ. അപ്പോൾ ഇപ്പം നാട്ടിലൊന്നും പോയല്ലേ, വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയതാണ്. അപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായി തിരിച്ച് നാട്ടിൽ തന്നെ പോയില്ല. എന്താടാ ഇവന് മലയാളം മനസ്സിലാവും, അങ്ങനെ ബായറിന്റെ കാര്യമില്ല, മലയാളമൊക്കെ പറയാൻ അറിയും. പക്ഷെ ഒരു തമിഴ് മലയാള മലയാളം മിക്സ്ഡ് ഉണ്ടല്ലോ, ആ രൂപത്തിലാണ് ഇവൻ സംസാരിക്കുക. ഏ ആ ഞാൻ ആയിന്ന് പറയാളാ, ആ പറയാ എന്ത് പറയല്ലേ, ഓന് ഭയങ്കര മടി. മൂന്നാൾക്കാരൊക്കെ പോലീസ് പിടിച്ച ചങ്ങായിമാര്. ഈ ചങ്ങായിനെ കൊണ്ട് ആ ചങ്ങായിനെ ആ ചങ്ങായി എത്ര കൂട്ടിയത് ആ പരിപാടിക്കുണ്ടോ? ഇതാ ഇതൊക്കെ പോരാളോ പോലെ.
ഇത് നമ്മ മമത അല്ലേ? ഇത് നമ്മ മ- മന്തി കാക്ക, മന്തി കാക്ക.
ये मंदी वाला पंजाबी पंजाबी ये पंजाबी वाला.
ഇത് നമുക്ക് കയ്യിലട നീ യൂട്യൂബിലാക്കണോ?
അതല്ല ഇത് പറയ്, ഇത് പറഞ്ഞോ
പറയടാ, യൂട്യൂബിൽ പറയുന്നടാ.
പറയ്, അങ്ങനെ പഠിച്ച് പഠിച്ചില്ലേ.
നമ്മ ഇല്ലാലെ കല്യാണത്തേക്ക് പോവും. ആ അവിടെ മന്തി പാപ്പ ഉണ്ട്, എവിടെ രജിനാസ്, പിന്നെ കൊട്ടപ്പുറ എവിടെ ഉണ്ട്, അവിടെ ചിപ്സ് ഉണ്ട്, എവിടെ രജിനാസ് പാഗലാദ്മി ഉണ്ട്.
हाँ, बादल बादल चिप्स बादल बादल आदमी इधर चिप्स चिप्स बादल ओ बादल ये चिप्स वाह वाह.
സംസാരിക്ക് സംസാരിക്ക്.
പോളച്ചങ്ങ.
ആ
കല്യാണത്തേക്ക് നമ്മ Food കഴിച്ചിട്ട് പോവാ. അവിടെ നല്ല ഒരു പരിപാടി ഉണ്ട്. അവിടെ നമ്മ എല്ലാലെ പോവാ. ആ, ഇവിടെ എത്ര കാൽ അതിൽ
അജാന്റെ ഭാഷ പറഞ്ഞ ഏ നമ്മൾ കല്യാണത്തിന് പോവാന്ന് പറയും, പറ.
हम शादी में जाता है तो एक आ, अच्छा एक आदमी का शादी में जा रहे हैं हम।
ആ
पूरा इधर स्टेप आदमी है और ममता में पूरा स्टेप आदमी जाता है हम शादी में।
ആ
एक अच्छे മലയാളത്തേക്ക് और കല്യാണത്തേക്ക്.
ഞാൻ മലയാളത്തിൽ പറഞ്ഞ. ആ അപ്പം ഞാൻ ബായി സംസാരിച്ചാണ്ട് ഞങ്ങള് ആ ബായി സംസാരിച്ചതാണ്. അത് അവന് മലയാളം അറിയുന്ന പറഞ്ഞല്ലോ, അവന് മടി, ഭയങ്കര മടി. അത് ക്യാമറ മുമ്പിൽ പറയാൻ ഭയങ്കര മടി അവന്. അപ്പോൾ എന്ന് സംസാരിക്കുന്ന ലെവലാണില്ല. ഓൻ നല്ലോണം സംസാരിക്കും, മലയാളമൊക്കെ സംസാരിക്കും. ഏഹ് പക്ഷേ ഒരു വ്യത്യാസം എന്നുള്ളൂ, കുറച്ച് ഒരു മലയാളം കറക്റ്റ് അല്ലാന്നുണ്ടല്ലോ, അതൊക്കെ കേൾക്കാൻ രസാ. ഇതാണ് കേട്ടോ ഓഡിറ്റോറിയം. ഇതാണ് ഓഡിറ്റോറിയം, അതായത് പൂങ്കുടി ഓഡിറ്റോറിയം എന്ന് പറയുന്നത്. ഇതാ വലിയ മരങ്ങളൊക്കെ ഉണ്ട് ഇതിന്റെ ചുവട്ടില്, ഇല്ലേ? ഏഹ് അപ്പൊ അപ്പുറം ആ ഭാഗത്തൊക്കെ കടകളൊക്കെ ഉണ്ട്. ആ ഭാഗത്ത് കടകൾ കാര്യങ്ങളൊക്കെ. അതുപോലെ എന്താ എഴുതിച്ചേ, മലയിൽ ഓഡിറ്റോറിയം, മലയിൽ ഓഡിറ്റോറിയം എന്നല്ലേ പേരിട്ട്. അത് ആ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരീക്കോട്, അരീക്കോട് എടവണ്ണപ്പാറ റോഡ് ഭാഗമാണ് ആ കാണുന്നത്. അരീക്കോട് എടവണ്ണപ്പാറ റോഡ് പൂങ്കുടി പറഞ്ഞ സ്ഥലമാണിത്. അതല്ലേ അത് കാണുന്നത് പാലാട്ടോ. മൂസാക്കെ ഇതാ ഇയാളാണ് നമ്മളെ കല്യാണത്തിന്റെ കുട്ടീന്റെ വാപ്പ. ഏ ഇതൊക്കെയാണ് സുഖല്ലേ? ഏ പരിപാടിയൊക്കെ അവസരമായി കഴിഞ്ഞു. അത് മതി. മൂസാക്കാന്ന് പറഞ്ഞു ഇയാള്, ഇയാളെ മോളെ കല്യാണമാണ്. ഞങ്ങളെ കൂടെ വർക്ക് ചെയ്യാനാണ്. അതായത് എണ്ണക്കടിൻ്റെ ഒക്കെ ഇതുണ്ടല്ലോ, മിച്ചറ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണേ, അതിന്റെ വർക്കാണ് ഇവർക്കുള്ളത്. ഇതാണ് കല്യാണത്തിന്റെ ഹാൾ, അതായത് സ്റ്റേജാണ് കാണുന്നത്. ആ കാണുന്നതാണ് സ്റ്റേജ്. ആ കുട്ടികളൊക്കെ കയറി കളിക്കാണ്ടില്ലേ, ഇതാണ് സ്റ്റേജ്. പിന്നെ ഇത് ഫുള്ള് ആൾക്കാർക്കുള്ള ചെയറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അപ്പുറത്ത് വേറത് ഫുൾ ഹാളാണ്. മുകളിൽ ഓപ്പൺ ആണ്. ചോറിന്റെ ചോറ് കഴിക്കാണ്ട് ഇരിക്കത്തിലാണ്, ചോറ് കഴിക്കാനുള്ള ഇരിക്കത്തിലാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ കൂടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. മുടിയൊക്കെ ആകെ ഹെൽമെറ്റിലിട്ട് ആകെ അലമ്പായിക്കണം. കല്യാണ ചോദ്യം വരാനുള്ളത് ഒക്കെ ചോറിന് വേണ്ടി ഇരിക്കാട്ടോ. ഇത് സർഫു, അനീസ്, കൊട്ടപ്പുറമാണ് ആ പോണത്. പിന്നെ രജനാസ്, ദബായ്, ഫുൾ ടീമുണ്ട്. സാധനം എത്തിയിട്ടില്ല, വെയിറ്റ് ചെയ്തോണ്ടിരിക്കാണ്. ഇതാണ് കേട്ടോ Food Food അതായത് Food വിളമ്പുന്ന ഹാള്, അതായത് നമ്മള് ഭക്ഷണശാല ഇതാണ്. അവിടെ കൈ കൈ വെക്കണ സ്ഥലമാണ്. ബാക്ക് ഭാഗം ബാക്ക് ഭാഗം മൊത്തം കൈ വെക്കണ സ്ഥലമാണ്. അത് മുകൾക്കുള്ള മുകളിൽ ആ ഹാൾക്ക്, അതായത് മെയിൻ ഹാളിൽ കയറാനുള്ള സ്റ്റെയർ കേസാണ്. അത് ഇതേപോലെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്. അതേപോലെ ഫുഡൊക്കെ എത്തിട്ടോ, ഫുഡ് എത്തി. പ്ലേറ്റ് ഇതാ ഫുൾ തിരക്കിലാണ്. സർഫോ സാധനമൊക്കെ എത്തിക്കോട്ടെ, ഇത് മതി ഇടിക്കലൊക്കെ കേട്ടോ.
ഇത്ര ആളെത്തിട്ടോ. അത് ജബ്ബാറാണ്. നേരം വൈകി വന്നുകൊണ്ട് നമ്മളെ കൂടെ ഇരിക്കാനായി. അല്ല, അതിൽ കറിയൊന്നുമില്ല, ചോറ് മാത്രമേ ഉള്ളൂ. ബായ്, ഇത് മാത്രല്ല, കറിയുണ്ട്, കറിയുണ്ട്. ഓൻ വിചാരിച്ചാ വെറും ചോറ് മാത്രമേ ഉള്ളൂ എന്നാണ്. ഇതാ ചിക്കൻ കടായി ആയിട്ടുള്ള ചിക്കൻ കടായിയുള്ള മസാല ആയിട്ടുള്ളത് കഴിക്കണതാ. സാർ പോ കഴിച്ചോ. സംഭവം ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കനും ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അത് ഞങ്ങൾ ഫുൾ കൈകെട്ടണത് വാഷ് സ്പേസ് ആട്ടോ. വാഷ് സ്പേസ് അതായത് ഭക്ഷണം കഴിച്ചിട്ട് കൈ കേൾക്കൂലേ, ആ ഭാഗമാണ്. തൊട്ട ബാക്കിൽ നമ്മുടെ നോക്കിയാൽ കാണുന്ന വ്യൂ ആണ്. ഇല്ല, പുഴയാണ് ഇത് കാണുന്ന റോഡ്. ഇതാ ഈ കാണുന്നത് പുഴ. പുഴ അതായത് ഈ പാ മുകളിൽ കൂടെയാണ് ആ പാലം വരുന്നത്. നമ്മൾ ഇനി അപ്പുറത്തേക്ക് പോകാണ്ട് എന്നാലേ അടുത്തുള്ളൂ. അവരോട് ആളുണ്ട് അവിടെ തിരക്കിലാണ്. അപ്പൊ അവിടെ യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. എടാ ഞാൻ എടുക്കാൻ പോണേ, പാലത്തുമ്മക്ക് പോലെ. ഓക്കെ, അങ്ങനെ നമ്മൾ പാലത്തുമ്മലെത്തിയിട്ട് അതാണ് പാലം. കാണുമ്പോ തന്നെ ഭയങ്കര രസമുണ്ട് അല്ലേ? ഏതാ ഫുൾ ചുറ്റുപാടത്ത് കൃഷിയൊക്കെ ചെയ്ത് അടിപൊളി, ഭയങ്കര രസം കാണാൻ. ചെറിയ പാലാണെങ്കിലും എനിക്ക് ഭംഗിയേറെ കാണാൻ.
വാ, വെരി നൈസ്. എന്തൊക്കെയാ നോക്ക്, അപ്പുറത്ത് കപ്പത്തോട്ടം, ഇപ്പുറത്ത് വാഴത്തോട്ടം, നല്ല കളറ് വ്യത്യാസം.
ഫുൾ കൃഷിയാണ്. അതായത് കപ്പ, പിന്നെ അതേപോലെ തന്നെ പിന്നെ അവിടെ എല്ലാവരും റെസ്റ്റ് പിടിച്ചിരിക്കണതാ. എല്ലാരും ഇവിടെ എത്തിനല്ലോ. ആ വരുന്നുണ്ട്. അത് നേരെ വേളയിലേക്ക് പോണ ഭാഗമാണ്. വളവാണ് ഈ പാലം നേരെ വരുന്ന വളവാണ് അല്ലേ? എന്താ രസം ഇവിടെ നിന്ന് നോക്കിയിട്ട് കാണാൻ. ഇതിവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടോ. അതായത് വാഹനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. വാഹനങ്ങളല്ല, ജനങ്ങൾ, സോറി. ഇതൊക്കെ ചോദിച്ചാൽ പാലതാണ് കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ആ അടി കൂടെ ദാ പോയാ ചെറിയ പോയ. ഇത് പൂ നമ്മൾ നേരത്തെ കണ്ടില്ലേ കല്യാണ വീട്ടില്, അപ്പൊ അതിന്റെ ബാക്കിയുള്ള പോയാണത് അല്ലേ. ഫുൾ കൃഷിത്തോട്ടം. അതായത് മെയിൻ പൂള കേട്ടോ. അതായത് കപ്പ പൂളെന്ന് പറഞ്ഞാൽ ഇവിടെ കപ്പന്ന് പറയും. അതായത് നമ്മൾ ഇവിടെ കപ്പക്ക് പൂളെന്ന് പറയല്. അതായത് കപ്പന്ന് പറയാം, മരച്ചീനി. ഓക്കെ, മരച്ചീനിയാണ്. പിന്നെ ആ കാണുന്ന ടവറാണ്, ടവറുണ്ട്. വെള്ളം കുറവാണ്, അപ്പോൾ വെള്ളം കുറവാണ്. പിന്നെ ഫുൾ വാഴത്തോട്ടം കണ്ടില്ലേ, വാഴത്തോട്ടം നിരന്ന് കിടക്കണ വഴിയാണ്.
ഇതാ പാലത്തിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഇതാണ്, ഭയങ്കര രസമാണ് കാണാൻ. ഡയറക്റ്റ് ഇറക്കാണെങ്കിലും എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ ടീംസൊക്കെയാണിത്. ഇവിടെ ഈ നേരത്തെ ആകുമ്പോൾ ഭയങ്കര വെയിലാണ്. ഞങ്ങൾ ഉച്ചക്കാണ്, ഒരു ഉച്ചക്ക് രണ്ട് മണിയാണെങ്കിലാണ്. അത് കാരണം ഈ നേരത്തെ ഭയങ്കര വെയിലായിരിക്കും. കുറേ അതാ കുറേ മരച്ചീനി, അതായത് കപ്പൻ്റെ മരമൊക്കെ കപ്പ പറിക്കാനും വേണ്ടി കുറേ വെട്ടിയിട്ടാണല്ലേ. പിന്നെ ഒക്കെ വായൊക്കെ പറ്റ ഉണങ്ങാനുള്ള കാരണം പറഞ്ഞത് വെള്ളത്തിൻ്റെ സാധനം, വെള്ളം അതായത് ചൂടുണ്ടല്ലോ, അതുകൊണ്ട് പ്രശ്നമാണ് അധികം ഉള്ളത്. ചോട്ടിലിരിക്കാൻ പ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഭാഗത്ത് മാത്രം തണലുള്ളതുണ്ടല്ലേ. ഫുൾ ടീം അവിടെ വായി സെറ്റായിരിക്കണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ ഇപ്പം നോക്കണ്ട, ഈ വേനലായതുകൊണ്ട് വെള്ളം പറ്റ കമ്മിയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഈ പാടമൊക്കെ ഫുള്ള് വെള്ളത്തിലേക്ക് കാരണം. ആ കാണില്ലേ ആ പാലത്തിൻ്റെ എൻ്റെ വരെ വരുന്ന ഭാഗത്തൊക്കെ ഫുള്ള് വെള്ളമായി കാരണം ആ ഭാഗമൊക്കെ ഫുള്ള് വെള്ളത്തിലേക്ക് കാരണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ പാലം ഇവിടെ അടുത്ത് വന്നിട്ടുള്ളൂ. ഒരു കൊല്ലമായിട്ടായി, ഒരു കൊല്ലമായില്ല അടുത്ത് വന്നിട്ടുള്ളൂ. അപ്പം ഈ ഭാഗത്ത് നിന്ന് അക്കരക്ക് എടുക്കണം, അതായത് അരീക്കോട് പഞ്ചായത്തിനും ചീക്കോട് പഞ്ചായത്തിനും ബന്ധിപ്പിക്കുന്ന പാലാണിത്. ഈ ഭാഗത്ത് ഈ ഭാഗത്താണ് ചീക്കോട് പഞ്ചായത്ത് ഭാഗത്തേക്ക് വരുന്നത്. പിന്നെ അതുപോലുള്ളത് ഈ ഭാഗം, ഈ കാണുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരീക്കോട് പഞ്ചായത്ത് പെട്ടതാണ്. അപ്പോൾ രണ്ട് കൊണ്ട് അതായത് പെട്ടെന്ന് സഞ്ചാരം പെട്ടെന്ന് എളുപ്പമാക്കാനും വേണ്ടി ആക്കിയ പാലാണിത്. അപ്പം ഈ ഭാഗത്ത് ഈ ഈ ഇത് ഇത് ചാലിയാർപ്പുഴയായിട്ട് ബന്ധപ്പെട്ട് ബന്ധിപ്പിക്കണ ഒരു ചെറിയൊരു നമ്മൾ ചെറിയൊരു പുഴയെന്ന് പറയില്ലേ, അതിൽപ്പെട്ടൊരു ഭാഗമാണിത്. അതായത് ചെറിയൊരു ചാലിയാർ ചാലിയാർ പുഴയായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു പുഴയാണിത്. അപ്പോൾ ഇത് മഴക്കാലമായി കഴിഞ്ഞാൽ ഭയങ്കര ഫുൾ വെള്ളമായി കാരണം ഈ പാടം മൊത്തം വെള്ളം വെള്ളം നിറഞ്ഞിരിക്കും. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ കൃഷി കാരണം വേനലായതുകൊണ്ട് കൃഷി ചെയ്തതാണ്. എല്ലാ ഭാഗത്തും നിരന്ന് പച്ചപ്പ് പോലെ കണ്ടില്ലേ ആ കൃഷി, അതായത് മരച്ചീനൊക്കെ ഉയർന്ന് നിൽക്കൊണ്ട് നല്ലൊരു ലെവലിൽ നിൽക്കൊണ്ട് ഭയങ്കര രസമാണ് കാണാൻ. കണ്ടില്ലേ ഈ മരച്ചീൻ്റെ മുകളിൽ കറക്റ്റ് നോക്കിയിട്ട് ഭയങ്കര വെയിലാണ്, ഭയങ്കര വെയിൽ. അത് കണ്ടില്ലേ എന്താ രസം, അതേപോലെ ഒരു പച്ചപ്പൊക്കെ നിറഞ്ഞ മാതിരി ഇതിൻ്റെ മുകളിൽ കൂടെ. അതേമാതിരി ആ ഭാഗത്ത് കണ്ടില്ലേ, ഇതാ നമ്മളെ കൂടെ വന്ന ആളാണ് വരുന്നതാ. ബായ്. ആ പോണതാ. ഞങ്ങൾ പോവാട്ടോ ഇവിടെ നിന്ന് പോയിട്ട് ഞാൻ അടുത്ത ജബ്ബാറിനാളെ വീട്ടിൽ പോവാണ്. അപ്പോൾ വീട് തൊട്ടടുത്ത് തന്നെ, അപ്പോൾ അവരെ വീട്ടിൽ പോവാണ്.